എൻ്റെ മകളുടെ കല്യാണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരുണ്ട് ഈ പരിപാടിയൊക്കെ നടത്തും.
അതെ, നിങ്ങളുടെ മകളുടെ കല്യാണം നടത്തുന്ന നാട്ടുകാരെ പിരിച്ചിട്ടാണോ കല്യാണം നടത്തേണ്ടത്?
അല്ലാതെ
എത്ര ആളുകളുണ്ട് ഇവിടെ, എത്ര രോഗികളുണ്ട് കിടക്കുന്ന ആശുപത്രിയിൽ. നിങ്ങൾ പിരിക്കുന്ന എനിക്ക് കുഴപ്പമില്ല, പക്ഷേ സഹായികൾ എന്ന് പറയുന്നത് തണ്ടും തടിയുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഓരോ ആൾക്കാരെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞല്ലേ?
ഇല്ലില്ല, വന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, നിങ്ങൾ കാണിക്കും. അതെ, ആയിക്കോട്ടെ, ശരി. ആ,
ഒന്നു വീഡിയോ എടുക്കുന്നു, കാര്യം ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കി തരണം.
എന്താണ് കാര്യം ഇപ്പം?
ആ കാര്യം ചോദിച്ചു.
അല്ല, നിങ്ങൾ പറ, നിങ്ങളുടെ കാര്യം എടുക്കട്ടെ, നിങ്ങളുടെ പറ.
എൻ്റെ കാര്യം എന്താ പറയണ്ടേ?
ആ, നിങ്ങൾ ആരാണ്?
എൻ്റെ സഹായിയാണ് പുള്ളി,
പിന്നെ ആ, ഈ സഹായിയുടെ പേരെന്താ?
റിയാസ്.
റിയാസ്.
റിയാസിനെ അറിയോ നിങ്ങൾക്ക്?
ആ, അറിയാം.
എവിടെയാ റിയാസിൻ്റെ വീട്?
ഞാനാ നാട്ടുകാരന്, ഞങ്ങളുടെ നാട്ടുകാരനാണ്.
എവിടെയാ? എന്താ റിയാസ് എന്ത് ചെയ്യുന്ന?
ഞാൻ വണ്ടി ഓടിക്കും.
അല്ല, ഞാൻ ഇയാളോടോ ചോദിച്ചു, നിങ്ങളോടല്ല. റിയാസ് എന്ത് ചെയ്യുന്നത്?
ആ പുള്ളി വണ്ടി ഓടിക്കും. പിന്നെ എൻ്റെ സഹായിയായിട്ട് ഇങ്ങനെ പരിപാടി പോകണ സ്ഥലത്തൊക്കെ ആ എപ്പോഴും വരാം, മിക്കപ്പോഴും വരാം.
എല്ലാ സമയത്തും വരും. അപ്പം നിങ്ങളുടെ അടുത്ത് ഈ മാറി മാറി വരുന്ന ആൾക്കാരാരാ?
മാറി ആ ചില പുള്ളിക്ക് സുഖമില്ലാത്തപ്പോഴൊക്കെ ഈ പുള്ളി ആശുപത്രിയിൽ, ഇപ്പോൾ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ വേറെ ആൾ വരും.
സഹായികൾ മാറി മാറി വരുമല്ലോ. ആർക്ക് സുഖമില്ലാത്തപ്പോഴോ? ഞാൻ നിങ്ങളെ പല സ്ഥലത്തുനിന്ന് കണ്ടിട്ടുണ്ട്, പല സഹായികളാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഇയാൾക്ക് എത്ര ശമ്പളം കൊടുക്കും?
അത് കളക്ഷൻ കിട്ടുന്നതുകൊണ്ട് ഇപ്പം ആളൊന്നുമില്ലല്ലോ സ്റ്റാൻഡിൽ, കിട്ടുന്നതനുസരിച്ച് കൊടുക്കും.
ആ ആ ആ
അവർക്ക് കുടുംബമൊക്കെ ഉള്ളതാണ് അവർ.
അതെ, ഞാൻ പറയുന്നത് കുടുംബമുള്ളവരാണ്. ഇവിടെ എല്ലാം കുടുംബക്കാരാണ്. ഇവിടെയൊക്കെ പാവങ്ങളാണ് നിങ്ങളെ സഹായിക്കുന്നത്.
ആ ആ അതെ.
നിങ്ങളെ സഹായിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലായിട്ടില്ല. നിങ്ങൾ കണ്ണു കാണാത്തൊരു മനുഷ്യരാണ്.
ആ ആ ആ
ഇവരെ പോലെയുള്ള ആളുകൾ പല ആൾക്കാരും വന്നിട്ട് ഇതുപോലെ പിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ബക്കറ്റിലല്ല, ഒരു മിനിറ്റ്, ഞാനിതൊന്നും പറയുന്നില്ല ചേട്ടാ.
അല്ല, അത് ഞാൻ ആ
ഈ ബക്കറ്റിൽ ഇത് എത്ര പൈസ ഉണ്ടാവും നിങ്ങൾക്ക്?
അതെനിക്കറിയാം.
ഏകദേശം ഒരു 4000-നടുത്ത് ഉറുപ്പ്യ ഉണ്ടാവും. ഏത് പണിക്കാരനാണ് ഇത്രയും പൈസ കിട്ടുക? ഞാൻ നിങ്ങളൊക്കെ കുറ്റപ്പെടുന്നില്ല. നിങ്ങളുടെ സഹായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവൻ പോയല്ലോ അവിടുന്ന്.
ആ
ഞാൻ എങ്ങോട്ടാ പോയിപ്പോൾ?
ഇവിടെ ഉണ്ട് ക്ലാസ് കൊടുക്കാം, ചായ ക്ലാസ് കൊടുക്കാം.
അല്ല, ഇതാ ഇതിനകത്ത് നോക്കൂ നിങ്ങൾ, ഒരു 4000-ലധികം പൈസ ഉണ്ട് നിങ്ങൾക്ക് ഇത് ഈ സമയത്ത്. ഞാനിപ്പോൾ നിങ്ങളെ ഒരു മുക്കാൽ മണിക്കൂറായി ഉപയോഗിച്ചു. നിങ്ങൾ നല്ല കണ്ണു കാണാത്ത ഒരാളാണ്.
ആ
പക്ഷേ നിങ്ങളുടെ സഹായികളായിട്ട് വരുന്ന ആളുകൾ അവർ വേറെ ടീമുകളാണ്.
ആ
അവനെ നിങ്ങൾക്കറിയില്ല. റിയാസിനെ അറിയോ?
എനിക്കറിയാം, ഞങ്ങൾ എൻ്റെ നാട്ടുകാരനാണ്.
അവൻ ഏത് പണിയാന്ന് പോലും നിങ്ങൾക്കറിയില്ല.
അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരികയല്ല.
ആ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയും കൊണ്ട് വന്നിട്ട് പിരിച്ച് പാവപ്പെട്ട നാട്ടുകാർ തരും, നിങ്ങൾക്ക് പൈസ തരും.
ആ ആ
ഈ ഒരു പണിയെടുത്താൽ ഇത്രയും പൈസ ആർക്കും കിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേറെ പണിയെടുക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ സഹായികളെയും കൊണ്ടുവന്ന് പിരിക്കരുത്.
ആ അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല.
നിങ്ങൾക്ക് ഈ പൈസ അറിയോ എത്ര പൈസ ഉണ്ട് ഇതിനകത്ത്?
ഇല്ല, അതറിഞ്ഞു.
സഹായികൾ കൊണ്ടുപോയാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അത് ഞങ്ങൾ ഒരു റൂമിൽ വെച്ച് എല്ലാവരും കൂടി ഞങ്ങൾ മൂന്ന് കൂടി.
എല്ലാവരും എത്ര പേരുണ്ട് നിങ്ങൾ?
ഡ്രൈവറുണ്ട്, പുള്ളി.
ഈ വണ്ടിയും കൊണ്ടാണ് വരുന്നത്?
ആ ഓട്ടോയാണ്.
ഏതാ വണ്ടി വരുന്നത് നിങ്ങളുടെ? ഓട്ടോറിക്ഷയും കൊണ്ടാണ് വരുക?
ആ ആ
ആ, എല്ലാവരും കൂടി വീതിച്ചെടുക്കുക ചെയ്യാ. ആ, എത്ര രൂപ കിട്ടും ചേട്ടാ ഒരു ദിവസം?
അത് കളക്ഷൻ ഉള്ളതനുസരിച്ചാണ്
ഈ ബാക്കി രണ്ട് സഹായികൾക്ക് കണ്ണ് കാണാൻ പറ്റുമോ?
അവർക്ക് കാഴ്ചയുള്ള.
ആ, ഇതൊരു ശരിയായ പ്രവണതയല്ല. നിങ്ങൾ പാട്ട് പാടിക്ക് പൈസ മേടിച്ചോ, പക്ഷെ സഹായികൾക്ക് വേണ്ടിയിട്ട് പരിപാടി നടക്കുന്നത് ശരിയല്ല.
ആ ആ
ഇവരൊക്കെ നല്ല അധ്വാനിച്ച് ജീവിക്കാൻ പറ്റുന്ന കെൽപ്പുള്ള ആളുകളാണ് നിങ്ങളൊക്കെ.
സഹായം എന്ന് പറഞ്ഞാൽ അല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല,
ഞങ്ങൾ 10 വർഷത്തേക്കല്ലേ വരുന്നത്.
അല്ല, 10 ദിവസം നിങ്ങൾ പിന്നെ എല്ലാ 3 സഹായിമാരുണ്ടെന്നല്ല പറയുന്നത്.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല.
ആര് ഒന്ന് നമ്മൾ വണ്ടി വിളിക്കും,
ആ,
ആ വിളിച്ച് പള്ളി വിളിക്കുന്ന ആളാണ്, വണ്ടി വിളിക്കണതാണ്.
ഒരു വണ്ടി നമ്മൾ വിളിക്കുന്നതാ, വണ്ടി വിളിക്കുന്നതാ.
ഭയങ്കര എനിക്ക് സ്വന്തമായിട്ട് വണ്ടി.
അതെ, നിങ്ങൾ വണ്ടി പിടിച്ച് പോകും, നിങ്ങളെ പിരിക്കുന്നതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നോക്കുക, ഓരോ ആൾക്കാരും എത്ര കഷ്ടപ്പെട്ട ഇതൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നത്, എത്ര അയാൾക്ക് ഒരു 500 രൂപ ഉണ്ടാവില്ല ഒരു ദിവസം.
ഈ ചേട്ടനെ കൊണ്ട് പറ്റുമോ
എന്ത് കഷ്ടപ്പെടാൻ പറ്റാത്ത?
എല്ലാം എന്നെ കൊണ്ട്
എൻ്റെ പപ്പയ്ക്ക് കാലില്ലാത്ത ഒരാളാണ്, അയാൾ അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്, കാലില്ല.
അല്ല, ഞാൻ തന്നെ എനിക്ക് എന്നെ കൊണ്ട് പിരിവ് നടക്കില്ല, പാട്ടും പിരിവും എല്ലാം കൂടെ നടക്കില്ല.
അല്ല, പാട്ടും പിരിവും നടത്തുക, നിങ്ങൾ പാട്ട് പാടി പിരിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ സഹായികളെ കൊണ്ടുവരുമ്പം അത് വലിയ എക്സ്പെൻസീവാണ്.
ആ
ഇതിപ്പോൾ ഇത് ഒരു 4000-ത്തിനടുത്ത് ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഈ പൈസ നിങ്ങൾ വീതിച്ചെടുക്കുന്നു. പാവപ്പെട്ട ആളുകളുടെ പൈസയാണ് ഈ സഹായികൾ കൊണ്ടുപോകുന്നത്. നിങ്ങൾ കൊണ്ടുപോയിക്കോ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ, എനിക്ക് തന്നെ അല്ല, അത് അവർക്ക്
നിങ്ങൾ മൂന്നുപേരും കൂടി, അതാണ് പ്രശ്നം. നിങ്ങളെ ഉപയോഗിച്ചിട്ട് ഇവർ പിന്നെ നിങ്ങളെ വിൽക്കുവാണ്.
അവർക്ക് കുടുംബമുള്ളവരാണ്.
അത് ശരിയാണോ?
അപ്പൊ അവരെ കൊണ്ട് കൊടുക്കണ്ടേ?
ആണോ?
ഞങ്ങളല്ല, പുള്ളിയല്ലേ എല്ലാ കാര്യം ചെയ്യുന്നത്.
അതെ, പിന്നെ റിയാസ് അല്ലേ പറഞ്ഞേ? റിയാസ് ഞാൻ പറഞ്ഞത് പുള്ളി വീഡിയോ ഓഫ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇത് പബ്ലിക് പൈസ ആർക്കും എടുക്കാം, നിങ്ങൾക്ക് എന്റെ വീഡിയോ എടുക്കാം, അതിന് അധികാരമുണ്ട്, ഇന്ത്യൻ ഭരണഘടന അധികാരം തരുന്നുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ വന്നിട്ട് ഒരു സഹായി എന്നുള്ള പേരിൽ പൈസ പിരിച്ചിട്ട് പോയിട്ട് നാട്ടുകാരുടെ പൈസ കൊണ്ടുപോകുന്നു.
ഞാൻ പുറത്ത് എന്നെ പരിചയമില്ലാത്തവരൊന്നും ഞാൻ കൊണ്ടുവരികയില്ല.
നിങ്ങളെ പരിചയം, നിങ്ങൾ സഹായികളെയും കൊണ്ട് കൊണ്ടുവന്ന് നിങ്ങൾ പിരിക്കരുത്. അത് ശരിയായ പ്രവണതയല്ല. നിങ്ങളുടെ സ്ഥിരം പരിപാടി. നിങ്ങൾ പല സ്ഥലത്തും ഞാൻ നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയോ? നിങ്ങൾ പാട്ട് പാടുന്ന വീഡിയോ ഞാൻ ചെയ്ത ഒരാളാണ്. പക്ഷേ ഈ സഹായികൾ മാറി മാറി ഞാൻ നിങ്ങളെ കുറേ നാളുകളെ ശ്രദ്ധിക്കുന്ന. നിങ്ങൾ സഹായികൾ മാറി മാറി കൊണ്ടുവരും, സഹായികൾ നിങ്ങളെ പൈസയും കൊണ്ടുപോകും. മറ്റുള്ള നാട്ടുകാരെ വെച്ച് അധ്വാനിക്കുക, അതെന്ത് സുഖമായിട്ട് അധ്വാനിക്കുക, എന്ത് സുഖമായിട്ട് ജീവിക്കുക. നമ്മൾക്കത് അധ്വാനിക്കുക രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു 1000 രൂപ കിട്ടില്ല. നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് പൈസ ഉണ്ടാക്കി പോകുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. അപ്പോൾ ചേട്ടനൊരു കാര്യം ചെയ്യും, ചേട്ടൻ പാട്ട് പാടുന്നതിന് എനിക്ക് തടസ്സമില്ല. പക്ഷേ അല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് ഇതിനകത്ത് നിങ്ങൾ പിന്നെ സ്റ്റേഷനിൽ പോയിട്ട് ഇത് മേടിക്കുക, നിങ്ങളുടെ സഹായികളുടെ ID card അവിടെ കൊടുക്കുക, ആരൊക്കെയാണ് സഹായികൾ നിങ്ങൾ ബോധ്യപ്പെടുത്തുക. അല്ലാതെ ഇവ ആരെയും കൊണ്ടുവന്ന് ഓരോ ദിവസം ഓരോ സഹായികളെയും കൊണ്ടുവന്നിട്ട്
കൊണ്ടുവരില്ല. അത് റൂമിൽ വെച്ചൊക്കെ ഞങ്ങൾ കൊണ്ടുവരാൻ നടക്കാറില്ല.
റൂമിലതാ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ ഉപയോഗിച്ച് നിങ്ങൾ പിരിക്കുകയാണ്, നിങ്ങൾ ഇവർ പിന്നെ വിൽക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കും. ഞാൻ നിങ്ങൾ ഇതായി കുറ്റം പറയുന്നതല്ല, കണ്ണു കാണാത്ത ആളെ പിന്നെ നിങ്ങൾ ഇതാക്കുന്നതല്ല, പക്ഷെ ശരിയല്ല അത്. ആണോ? നിങ്ങൾ പറഞ്ഞ വിചാരിച്ചു നോക്കൂ, ഇത്രയും അധ്വാനിക്കാൻ പറ്റുന്ന ചെറുപ്പക്കാരെ നല്ല തണ്ടും തടിയുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവർ പൈസ പിരിച്ചു പോകുന്നു.
അല്ല, എന്നെ കൊണ്ട്
നിങ്ങൾക്ക് ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടുന്നു.
എന്നെ കൊണ്ട് നടക്കില്ല.
അല്ല, നിങ്ങൾക്കൊണ്ട് നടക്കില്ല. അത് നിങ്ങളെ ഞാൻ സംരക്ഷിക്കാം. അല്ല, ഞാൻ ഇപ്പോൾ 13 ആൾക്കാരെ സംരക്ഷിക്കുന്നുണ്ട്. വളരെ നീറ്റായിട്ട് നിങ്ങൾക്ക് ഭക്ഷണം തരാം, വസ്ത്രം തരാം, കിടക്കാനുള്ള സൗകര്യം തരാം, എല്ലാ സൗകര്യം ചെയ്തു തരാം.
എൻ്റെ മകളുടെ കല്യാണം എടുത്തിട്ടുണ്ട്, അതിൻ്റെ പേരുണ്ട് ഈ പരിപാടിയൊക്കെ നടക്കും.
അതെ, നിങ്ങളുടെ മകളുടെ കല്യാണം നടത്തുന്ന നാട്ടുകാരെ പിരിച്ചിട്ടാണോ കല്യാണം നടത്തേണ്ടത്?
അല്ല,
എത്ര ആളുകളുണ്ട് ഇവിടെ, എത്ര രോഗികളുണ്ട് കിടക്കുന്ന ആശുപത്രിയിൽ. നിങ്ങൾ പിരിക്കുന്ന എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സഹായികൾ എന്ന് പറയുന്നത് തണ്ടും തടിയുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഓരോ ആൾക്കാരെയാണ് ഇറക്കുന്നത്. അത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ. ഇത് ശരിയായ പ്രവണതയല്ല. ചേട്ടൻ പാടിക്കോ, പൈസ പിരിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ചെയ്യുന്നത് ശരിയല്ല, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, പക്ഷേ നിങ്ങളോട് ഞാൻ ഒന്നും ചോദിച്ചില്ലല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പം വീഡിയോ എടുത്തത്. അത് നിങ്ങൾ മനസ്സിലാക്കും.
അല്ല, വീഡിയോ എടുത്തോണ്ടിരിക്കല്ലായിരുന്നോ?
ഒരാവശ്യമില്ലാത്ത കേസാണ്. ഇത്രയും പൈസ ഇവിടെ ഈ സമയം കൂടി ചെയ്തിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, വേറെ ഒന്നും പറയാനില്ല. ചേട്ടൻ പിരിക്കുന്നതിന് എനിക്ക് അതിനകത്ത് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു പ്രശ്നവുമില്ല.
എന്നെ കൊണ്ട് അവരെങ്കിലും നടക്കില്ല.
അതെ, പക്ഷെ നിങ്ങൾ സഹായികളെയും കൊണ്ടുവന്നിട്ട് ഇവരെ നന്നാക്കാൻ വേണ്ടി നാട്ടുകാരുടെ പൈസ കൊണ്ടുപോകുന്നത് ഒരിക്കലും അംഗീകരിക്കില്ല.
അവർ നന്നാക്കല്ലേ.
അത് ശരിയായ പ്രവണതയല്ല.
അല്ല, അവർക്ക് എന്തെങ്കിലും കൊടുത്തല്ലേ.
നിങ്ങളൊക്കെ ഞാൻ ഇത്തരത്തിലുള്ള ഈ പിരിവുകാർക്കെതിരെ ഹൈക്കോടതിയിൽ പോയിട്ട് കേസ് നടത്തിയ ഒരാളാണ്. ഹൈക്കോടതിയിൽ നിങ്ങളുടെ നാട്ടുകാർ തന്നെ കോഴിക്കോടുള്ള പല ആൾക്കാരും ഞാൻ ഇതാക്കിയിട്ടുണ്ട്.
ആ,
ഇപ്പം എല്ലാവരും ബക്കറ്റ് പിരിവായിട്ട് വീട്ടിലിരിപ്പുണ്ട്. അതുകൊണ്ട് ചേട്ടന് കണ്ണു കാണാത്ത ആളാണ്, ഒക്കെ അംഗീകരിക്കുന്നു. പക്ഷേ സഹായികളെന്ന് പറയുന്ന ഈ തണ്ടുനടിയുള്ള ആൾക്കാരെ വന്നിട്ട് അവരെ നന്നാക്കാൻ വേണ്ടി പിരിക്കാൻ ഞാൻ കേസിന് പോകും. അത് അങ്ങനെ പറയുള്ളൂ. ദൈവത്തെ ഓർത്ത് പിരിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ ചേട്ടാ.
ഞാനും വീട്ടിലിരിക്കേണ്ടി വരും.